ഊരകം അമ്മത്തിരുവടി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷത്തിന് ഒക്ടോബർ 2-ന് വൈകിട്ട് ക്ഷേത്ര ജീവനക്കാരുടെ വിശേഷാൽ നിറമാലയോടെ തുടക്കമാകും. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം.കെ. സുദർശൻ ഉദ്ഘാടനം ചെയ്യും.
ഭരതനാട്യം, കുച്ചിപ്പുടി എന്നിവയുണ്ടാകും. 3-ന് രാവിലെ സാരസ്വത ജപം, വൈകിട്ട് ഭജന നൃത്തനൃത്യങ്ങൾ, 4-ന് വൈകിട്ട് നൃത്തനൃത്യങ്ങൾ, 5-ന് രാവിലെ സംഗീതോത്സവം, പഞ്ചരത്ന അഷ്ടപതി, വൈകിട്ട് പഞ്ചരത്ന കീർത്തനാലാപനം, നൃത്തനൃത്യങ്ങൾ, 6-ന് രാവിലെ സംഗീതോത്സവം, വൈകിട്ട് സംഗീത കച്ചേരി, 7-ന് വൈകിട്ട് സംഗീത കച്ചേരി, ഭരതനാട്യ നൃത്തനൃത്യങ്ങൾ, 7-ന് വൈകിട്ട് നൃത്തനൃത്യങ്ങൾ, 10-ന് പൂജവയ്പ്, വൈകിട്ട് മോഹിനിയാട്ടം നൃത്തനൃത്യങ്ങൾ, 11-ന് ദുർഗാഷ്ടമിയുടെ ഭാഗമായി വൈകിട്ട് കുലവാഴ വിതാനം, മോഹിനിയാട്ടം നൃത്തനൃത്യങ്ങൾ, 12-ന് രാവിലെ 8-ന് തിരുവാതിരകളി, വൈകിട്ട് നാദസ്വര കച്ചേരി, ഭക്തിഗാനമഞ്ജരി, നൃത്താഞ്ജലി, 13-ന് രാവിലെ എഴുത്തിനിരുത്ത്, തിരുവാതിരകളി, വൈകിട്ട് നൃത്തനൃത്യങ്ങൾ എന്നിവയുണ്ടാകും.